Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു കറി വെക്കാൻ പോവാണ്. എന്ത് കറിയാണെന്നറിയോ? തക്കാളി കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും വെച്ച് ഇപ്പോൾ യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന തക്കാളി കറിയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ 5 തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളി ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ തൊലി വേഗം ഇങ്ങ് ഇളകിപ്പോരും. അപ്പോൾ ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ തൊലി വേഗം ഇളകി ഇങ്ങ് പോരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുള്ളത്. എന്നിട്ട് നമുക്കൊരു വിസിലടിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ്സാക്കാണ്ട് കാണണം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറന്നുകൊണ്ട് കേട്ടോ. ഞാനിതാ തക്കാളി കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞുള്ളി ഇത് കട്ട് ചെയ്യട്ടെ കേട്ടോ. പൊളിച്ച് വെച്ചതാണ്, കട്ട് ചെയ്യട്ടെ. പിന്നെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കണം. ഒരു 3 പച്ചമുളക് കേട്ടോ. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇടാം. ബാക്കിയുള്ള ചുവന്ന മുളക് പൊടിയൊക്കെ ഇടാമല്ലോ നമുക്ക്. അപ്പോൾ തക്കാളി ഒന്ന് വെന്ത് വരട്ടെ, ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ തക്കാളിയൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലിട്ട് ഒരു വിസിലടിച്ചപ്പം തന്നെ തൊലിയൊക്കെ നീങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരഞ്ഞു കൊടുത്തത് കൊണ്ടാണ് വേഗം തൊലി കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മിക്സിയിലിടാം. അത് അരച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുക, ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. അത് നല്ലോണം മൂത്ത് വരട്ടെ കേട്ടോ. നമുക്ക് 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം, കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചെറിയ ഉള്ളിയാണ് ഈ തക്കാളിക്കറിൻ്റെ ടേസ്റ്റ്. ഒരു കലം ചോറ് തിന്നാം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഞാൻ മുഴുവൻത്തോടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അത് ശരിക്കും ഒന്ന് മൂത്തിട്ട് വരട്ടെ കേട്ടോ. ഈ സമയത്ത് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നല്ല എരിവുണ്ടായിക്കോട്ടെ, എരിവാണ് ടേസ്റ്റ് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
എന്നിട്ടൊന്ന് വഴറ്റുക. പച്ചമണം ഒന്ന് മാറുന്ന വരക്കൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ മെയിനായിട്ടുള്ള നമ്മളെ തക്കാളി അടിച്ചതൊന്ന് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ്. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളിവെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ഈ വറ്റുന്ന സമയത്ത് തന്നെ നമുക്കൊരു 2-3 പീസ് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വേവിക്കാത്ത തക്കാളിയാണേ, വലിയ കഷ്ണാക്കിയിട്ടാണ് കേട്ടോ മുറിച്ചിട്ടുള്ളത്. 4 കഷ്ണം തക്കാളി ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് വെന്തിട്ട് വരട്ടെ. പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ട്. ഇത് ലാസ്റ്റായി കേട്ടോ. നല്ല കുറുകി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല കളറ്. ഒന്ന് കറി ഇത് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില കുറേ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. മല്ലിയില ഉള്ളിടത്തോളം ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. thakkali curry നല്ല അടിപൊളി കറിയാണ്. അപ്പം നമ്മൾ ഇനി ഇന്ന് ചോറിന് ഒരു അയിലേ കൂടെ പൊരിച്ചേക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാലക്കാട് മട്ട അരിയാണ്. മട്ട അരിൻ്റെ ചോറ് നടുവിലൊരു കുഴി കുത്തുക, എന്നിട്ടിങ്ങനെ കറി ഇങ്ങനെ ഒഴിക്കുക. പിന്നെ അയില പൊരിച്ചതിൻ്റെ പീസ് ഇതിങ്ങനെ എടുത്ത് വെക്കുക, എന്നിട്ടൊന്ന് കഴിക്കുക കുഴച്ചിട്ട്. അപ്പോൾ എല്ലാവരും വന്നോളി കേട്ടോ കാപ്പാടിൻ്റെ വീട്ടിലേക്ക് ചോറ് കഴിക്കാനേ. അയില പൊരിച്ചതും ചോറും തക്കാളിക്കറിയും ഇങ്ങനെയുണ്ട്. ചൂട് ചോറിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റ് അറിയോ. ഈ പ്ലേറ്റ് ചോറ് ഒരു കലം ചോറ് തിന്നാം നമുക്ക്. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നത്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.